AICC general secretary KC വേണുഗോപാലും സന്ദീപ് വാര്യരും കൂടിക്കാഴ്ച നടത്തുന്നു. ഡൽഹിയിലെ KC വേണുഗോപാലിന്റെ വസതിയിലാണ് കൂടിക്കാഴ്ച. rahul mamkootathil വിവാദം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. സജു തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സജു, എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം?
അജിംസ്, ഇന്ന് രാവിലെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് KC വേണുഗോപാലിന്റെ വസതിയിലേക്ക് സന്ദീപ് വാര്യർ എത്തിയത്. പ്രധാനമായിട്ടും നമുക്കറിയാം, ഈ പാലക്കാട്ട് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കാൻ ജനങ്ങൾ തയ്യാറാകുമോ എന്നുള്ള ചോദ്യം മാധ്യമങ്ങളടക്കം വന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇരുവരും ഒരേ വാഹനത്തിലാണ് വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം KC Venugopal മുസ്ലിം ലീഗിന്റെ ആസ്ഥാനത്തേക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ വിമർശനങ്ങൾ ശക്തമായിരിക്കുകയാണ് ഇപ്പോൾ ഒരു നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് BJP ഈ വിഷയം ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ ഒരേ പോസ്റ്റർ പതിച്ച, അതായത് അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ എക്സിലൂടെ ചില പോസ്റ്റുകളൊക്കെയും പങ്കുവെച്ച പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിന്നും പാർട്ടി നീക്കം ചെയ്യുമോ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായ സാഹചര്യത്തിലാണ് ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും പാലക്കാട് സീറ്റിന് വേണ്ടി ഇദ്ദേഹം മത്സരിക്കുക അല്ലെങ്കിൽ ഇദ്ദേഹം താല്പര്യപ്പെടുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ മാധ്യമങ്ങളടക്കം വന്നതാണ്. സന്ദീപ് വാര്യർ പാലക്കാട് മത്സരിക്കുമോ അല്ലെങ്കിൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ KC വേണുഗോപാലുമായി ഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്.
ശരി.